നമസ്കാരം. യൂട്യൂബ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫോർമേഷൻ ആണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും കണ്ടിരുന്നത്. മറ്റാരുടെയുമല്ല, നിക്കോളാസിന്റെ. 7 മാസം മുൻപായിരുന്നു നിക്കോളാസിന്റെ ഏറ്റവും ഒടുവിലത്തെ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തീരെ ആരോഗ്യകരമല്ലാത്ത തരത്തിൽ ശരീരഭാരം കൂടിയ നിക്കോളാസിനെ അന്ന് കമന്റ് സെക്ഷനിൽ പലരും കളിയാക്കുകയായിരുന്നു. ചിലർ ഉപദേശിച്ചു. നടക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള തരത്തിലായിരുന്നു അന്ന് നിക്കോളാസിന്റെ രൂപം. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം നിക്കോളാസ് പുതിയ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വീഡിയോയിൽ 114 കിലോഗ്രാം ശരീരഭാരം കുറച്ച് നിക്കോളാസ് ആണ് വന്നിരുന്നത്.
Two steps ahead. I am always two steps ahead. This has been the greatest social experiment of my entire life. It's alluring, it's compelling, it's gripping to observe all these unwell, disoriented beings roam the internet. I feel as if I'm monitoring ants on an ant farm. One follows another, follows another, follows another. It's mesmerizing. It's spellbinding. All these little consumers, all of these lost and bored people. People consuming anything that they're told to consume. So I am the villain because I've made myself one.
ഇത് ഇന്റർനെറ്റിലെ ഏറെ ആശ്ചര്യം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. നിക്കോളാസിന്റെ പണ്ടത്തെ രൂപം കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും. 40 ലക്ഷത്തിനും മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. വലിയ അളവിൽ ഭക്ഷണം കഴിക്കുന്നതും അതിന്റെ റിവ്യൂ പറയുന്നതുമായ വീഡിയോകളാണ് Nikocado Avocado എന്ന യൂട്യൂബ് ചാനലിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. 8 വർഷങ്ങൾക്ക് മുൻപാണ് നിക്കോളാസ് തന്റെ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത് തന്നെ. തുടക്കകാലത്തിൽ മെലിഞ്ഞ ശരീരപ്രകൃതം ഉണ്ടായിരുന്ന നിക്കോളാസിന്റെ ശരീരഭാരം കൂടി വന്നത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയായിരുന്നു. ഈ കഴിഞ്ഞ വർഷത്തോടെ ശരീരഭാരം അമിതമാവുകയും ഇതുമായി ബന്ധപ്പെട്ട വലിയ ബുള്ളിങ്ങുകൾ നിക്കോളാസ് നേരിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതിന്റെ എണ്ണം കുറഞ്ഞപ്പോൾ നിക്കോളാസ് അസുഖബാധിതനാണെന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. നിക്കോളാസ് മരണപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരെ വരുന്നുണ്ടായിരുന്നു. ചാനലിലെ അവസാന വീഡിയോ പുറത്തുവിട്ടത് 7 മാസങ്ങൾക്ക് മുൻപായിരുന്നു. ഇതിനുശേഷം വീഡിയോകൾ പോസ്റ്റ് ചെയ്യാതിരുന്നതിനാൽ ഹാർട്ട് അറ്റാക്കിൽ നിക്കോളാസ് മരണപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഈ സമയത്താണ് 2 സ്റ്റെപ്സ് അഹെഡ് എന്ന് പറഞ്ഞ് ഉള്ള ഒരു വീഡിയോ അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നത്. ജയന്റ് പാണ്ഡെയുടെ മുഖമുടി വെച്ചാണ് വീഡിയോ തുടങ്ങുന്നത്. വീഡിയോയിൽ നിങ്ങൾ ഇതുവരെ കണ്ടിടത്തോളം സ്വപ്നമാണെന്നും ഇതാണ് റിയാലിറ്റി എന്നും നിക്കോളാസ് പറയുന്നുണ്ട്. 114 കിലോയാണ് അദ്ദേഹം കുറച്ചത് എന്ന് വീഡിയോയിൽ വെളിപ്പെടുത്തുന്നു. കമന്റ് സെക്ഷനിൽ ആളുകൾ അവരുടെ അത്ഭുതം പ്രകടിപ്പിക്കുകയാണ്. എന്നാൽ it was all a dream എന്ന് മാത്രമാണ് നിക്കോളാസ് നൽകുന്ന മറുപടി. എന്ത് തന്നെയാണെങ്കിലും ഇത്രയും വലിയൊരു ട്രാൻസ്ഫോർമേഷൻ, ഒരു സെലിബ്രിറ്റി ട്രാൻസ്ഫോർമേഷൻ യൂട്യൂബ് ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നത് തന്നെയാണ് വാസ്തവം. നിക്കോളാസിന് എന്ത് തന്നെയാണെങ്കിലും അഭിനന്ദനങ്ങൾ.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.